ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയണ്ട, നേരെ അങ്ങോട്ട് തൊളിച്ചൂടില്ല. എന്താ നമ്മള് കളിച്ചത്? ആ വരും വരും വരി, ചായ വേണ്ടി ഒരു വരി. വെള്ളം ചേർക്കാത്ത നല്ല ആട്ടിന്റെ പാലിന്റെ ചായ, നല്ല ഫ്രഷ് ചായ. ചായ വേണ്ടി ഒരു വരി വരും വരും വരും. ആ വേഗം ഒന്ന് ഇളകി നടക്കടോ. എന്തൊരു മയ്യത്ത് കൊണ്ടോണ മാതിരി. എന്താ കച്ചവടം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചന്തയിലേക്ക് പോകാൻ. എനിക്ക് ചായ എടുക്കട്ടെ?
തിന്നാൻ എന്തൊക്കെയുണ്ട് മമ്മുക്ക?
ഓർഡർ തന്നാലേ നല്ല കോഴി പൊരിച്ചും ചപ്പാത്തിയും തരാം, നല്ല ഫ്രഷായിട്ട്. എന്തേ?
അതിന് എപ്പോഴാ കിട്ടണത്?
എടോ മാവ് കുഴച്ച് വെച്ചിക്കണ്, കോഴി തൂങ്ങി കിടക്കണ്. നിങ്ങൾ ഓർഡർ തരി.
അതൊക്കെ ഇനി കരിച്ചും പൊരിച്ചും ഒക്കെ എടുക്കാൻ സമയം കുറെ വേണ്ടേ മാമുക്ക? അതുവരെ ഞങ്ങൾ ഇവിടെ നിൽക്കാനോ?
ആ ഇതില് ഫസ്റ്റ് ഒരു കഥയുണ്ട്. ഇത് വായിച്ച് കഴിയുമ്പോഴേക്ക് കോഴി പൊരിച്ചും ചപ്പാത്തിയും റെഡി. എന്തിന് വീണ ബാപ്പ പെരപ്പുറത്ത്.
എവിടെ എവിടെ
പെരപ്പുറത്തടോ. ബാപ്പ നിസ്കരിക്കാൻ വേണ്ടി കയ്യും കാലും കയറിയ കെന്റിന്റെ അടുത്തേക്ക് പോയി. കാല് വെച്ച് കെന്റിന്റെ അകത്തേക്ക് ബ്ലൂം, അതവിടെ കിടക്കുന്നു. ഒച്ചയും വിളിയൊക്കെ കേട്ട് ആളുകൾ ഓടി വന്നപ്പോ ബാപ്പ പെരപ്പുറത്തണോ.
എന്റെ ദൈവമേ, അതെന്തൊരു സൂത്രം!
നിങ്ങൾ സൂത്രവും മൂത്രവും തെരഞ്ഞെടുക്കണ്ട, നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കി. അറിവില്ലാതെ നമുക്ക് ഈ ദുനിയാവിൽ കഴിഞ്ഞുവിടാൻ പറ്റുമോ? ഇത് വായിച്ചു കുറച്ച് അറിവുണ്ടാക്കി. ആ എന്നാ അല്ലോ ഫ്രീയോ?
ഇത് ഫ്രീ ആണോ?
അന്റെ മോളെ നമ്മൾ കെട്ടിക്കണം ഫ്രീ ആരേ? എടോ 1.75 കമ്പനി വില. അതിൽ 5 പൈസ നമ്മളെ കമ്മീഷൻ, അത് നമ്മൾ വിട്ടിക്കണ്. കഴിച്ച് 1.70 കൊടുത്താ ഒന്ന് വായിച്ചു നോക്ക്. നോക്കണോ മാളതം.
ഏതായാലും അതവിടെ തൂക്ക്. എന്നിട്ട് ഞങ്ങൾക്ക് ചൂടുള്ള ഓരോ ചായയും ബന്നും താ.
അപ്പം കോഴിയിറച്ചും ചപ്പാത്തിയും വേണ്ടേ?
അതിനൊക്കെ വേറെ ആള് വരും മമ്മുക്ക. ഞങ്ങക്ക് ചായയും മണ്ണുന്താ.
തര മമ്മുക്ക.
ആട്ടിന്റെ പിന്നോട്ടെ ബാപ്പാ.
ആ പിന്നെ മോളെ.
ഞാൻ കൂടെ ഉണ്ടല്ലോ.
ആ എന്തേ മുതലാളി?
എടോ
ഓ
ആ
സാറേ,
എന്തോ
ഇത് കൊള്ളാല്ലാടോ. മുതലാളി ഇങ്ങാട്ട് വന്നേ.
ഓ ആ ആ വരുത് എന്തേ? ആ
ദിവസി എന്ത് വിറ്റ് വിരിവുണ്ടാകും?
അല്ലോ ഞമ്മളെ പള്ളക്കടിക്കല്ലേ മുതലാളി കേട്ടോ. ഇതിന് വലിയ കച്ചവടമൊന്നും കിട്ടൂലെന്ന്. രാവിലെ തൊട്ടിച്ച് മോന്തി വരെ ഈ ദുനിയാവായ ദുനിയാവ് മുഴുവൻ തള്ളിക്കൊണ്ട് നടന്നാല് എന്തെങ്കിലും 4 മുക്കാൽ ഇതിൽ കിട്ടൂ. ഇപ്പാണെങ്കിൽ ഇതിലൊന്നും കിട്ടുന്നുമില്ല. നിങ്ങളിത് കണ്ടിട്ട് അവിടെ പോയി മാതിരി 10-100 ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ ഞമ്മൾ പള്ള പട്ടിണിയായി പോവും. ഒന്ന് പറഞ്ഞു പഠിക്കും സായിപ്പേ, കൂടി ചെല്ലി.
ഈ പാവം പറയണ നേരാ, ഒന്നും കിട്ടില്ല.
ആ ആ
വേണ്ട വേണ്ട വേണ്ട.
വാടോ സാറേ.
നക്കി അല്ല തിന്നോളി. ബഹുമാനായ തമ്പുരാനെ നീ കാത്ത്. മുന്തിയ സാധനാണ്. അബൂജായിൽ കടപ്പുറത്തിറങ്ങി പോയത്.
ഭയങ്കര പുള്ളി തന്നെ. 5 പൈസ ആദായം കിട്ടുമെന്ന് കണ്ട കൊച്ചുവാ മുതലാളി വിടില്ല.
അങ്ങനെയല്ലേ ഇക്കണ്ട പൈസ മുഴുവൻ ഉണ്ടാക്കിയത്.
ആ,
ഇപ്പൊ കൊച്ചുവാ മുതലാളി എന്ന് പറഞ്ഞാൽ ആരാണ്?
കോടീശ്വരന്റെ കോടീശ്വരൻ കണ്ടാ തോന്നൂ.
ആ
സ്വത്ത് സമ്പാദിക്കണമെന്ന് വാശി കയറിയിട്ട് പിന്നെ ചെയ്യാത്തൊന്നും ഇല്ലെന്ന ആളുകൾ പറയുന്നത്. എന്തെല്ലാം കഥകളാണ്.
ആളുകൾ കഥകൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന്. മൂപ്പരെ ബാപ്പാനെ വെട്ടിക്കൊന്ന കോവിലകം വരെ വിലക്ക് വാങ്ങിച്ച ആളാണ്. ആ
ആ കോവിലകത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി പറയാതിരിക്കുകയാണ് ഭേദം.
ആരാത്? രാഘവനല്ലേ? നിൽക്കൂ അവിടെ. അത്രയ്ക്ക് ധിക്കാരം കൊള്ളില്ലല്ലോ. നീ എന്താ കളിക്കുന്നോ? എന്താ നീ ധരിച്ചു വെച്ചിരിക്കണേ? മനുഷ്യനെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചതിക്കേ. എത്ര പ്രാവശ്യാന്ന് വെച്ചിട്ടാ ചതിക്കുക? അഹങ്കാരത്തിന് ഒരു അതിരില്ലേ? നീ ആരാ? സാക്ഷാൽ വടിവേലനോ?
തനിക്കിത് എന്തിന്റെ കേടാ?
താനോ?
പിന്നെ ആരാ? ആനയോ?
അത്രയ്ക്കങ്ങട് വേണോ രാഘവ?
എന്നെ വിളിച്ച എന്തിനാണെന്ന് പറ, എനിക്കങ്ങ് പോണം.
കോലോത്ത് തെങ്ങ് കേറാൻ വരാന്ന് പറഞ്ഞിട്ട്
എവിടെ കയറാനാ? ആകെ 5-8 10 തെങ്ങുണ്ട്. മാസത്തെ എത്ര പ്രാവശ്യം കയറണം?
കേറാൻ വേറെ തെങ്ങില്ല രാഘവ. ആവശ്യമൊട്ട് തീരുന്നില്ല.
അതേ, തെങ്ങിനോട് പറഞ്ഞാ മതി, എന്നോട് പറഞ്ഞിട്ടെന്താ പുണ്യം?
ആ ആണ്ടില് 365 ദിവസം കേറിയാലും കോലോത്ത് തെങ്ങ് കയറി തീരില്ലായിരുന്നു.
അതൊക്കെ പണ്ട്.
വാസ്തവം വാസ്തവം. അശ്രീകരം. മുറ്റമടിക്കണ ചൂലുമായിട്ട് മുന്നിൽ വന്ന് നിൽക്കണ കണ്ടില്ലേ?
ഞാൻ ഒളിച്ചു പിടിച്ചതല്ലേ. മൂട്ടിപ്പുറകെ വന്നിട്ട് എന്തിനാ നോക്കാൻ പോയത്?
ഒളിച്ചു പിടിക്കണു. മുറ്റമടിക്കാൻ വരണ നേരം ഉച്ചയായി.
ഇപ്പോഴെങ്കിലും വന്നല്ലോ. എന്ത് തന്നിട്ടാ? ഞാൻ പണ്ടേ ചെയ്യുന്ന ഒരു ജോലി, അത് മരിക്കണവരെ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എന്ന് വെച്ച് ശകാരിക്കാനൊന്നും വരണ്ടാട്ടോ.
നാണിയമ്മ ആരോടാ വഴക്ക്?
മുറ്റം അടിക്കാൻ വരണത് ഇപ്പോഴാണോ എന്ന് രാമൻ നായർ ഒന്ന് ചോദിച്ചു പോയി. അതൊരു തെറ്റാണോ കൊച്ചമ്പ്രാട്ടിയെ?
തെറ്റ് തന്നെയാ. വല്ലതും കൊടുത്തിട്ടാണോ ദിവസവും വന്നിങ്ങനെ അടിച്ചു വാരുന്നത്? ഒരു മുജ്ജന്മ വാസന കൊണ്ട് ഇത് ചെയ്യണോന്നാ നാണിയമ്മ പറയണത്.
രാമൻ നായർക്ക് ഇതെല്ലാം അറിയാം കൊച്ചമ്പ്രാട്ടിയെ. ആ രാഘവനോട് തെങ്ങ് കയറാൻ പറഞ്ഞപ്പോ അവൻ നിഷേധം പറഞ്ഞു. ആ വിഷമത്തിന് നടന്നു വരുമ്പോഴേക്കും നാണിയം ഒന്ന് മുന്നിപ്പെട്ടു. അതാ സംഭവം.
എന്തിനാ രാഘവനോട് പറയാൻ പോയത്?
കഴിഞ്ഞ ദിവസം എന്നെ നല്ലപോലെ ഒന്ന് ചുറ്റിച്ചു വിരുദ്ധൻ.
കൊച്ചമ്പ്രാട്ടിയെ ചുറ്റിച്ചുവോ രാഘവനോ?
പിന്നെയല്ലാണ്ട് ആരാ? 5-6 അടയ്ക്ക നല്ലോണം പഴുത്തു കിടന്നു. കമുകിലേ അതൊന്ന് പറിച്ചു തന്നോളൂ രാഘവാന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞേന്നറിയോ? അത്രയും വലിയ കമുക് കേറാൻ പറ്റില്ല അത്രേ. പിന്നെ എങ്ങനെയാ പറിക്കാൻ ചോദിച്ചപ്പോ പറയാ, താഴെ നിന്ന് നല്ലോണം കൊതിച്ചാ അടയ്ക്ക താനെ താഴെ വരൂത്രേ. അത് പറഞ്ഞിട്ട് രാഘവൻ പോയി. ഞാൻ കൊതിച്ചു രാമൻ നായരെ, നല്ലോണം കൊതിച്ചു നോക്കി, അടയ്ക്ക വീണില്ല. എന്താ അത്, കൊതിച്ചാ വീഴില്ലേ?
ദുഷ്ടൻ. ഈ പാവം കൊച്ചമ്പ്രാട്ടിയെ പരിഹസിച്ച അവന് ദൈവം കൊടുത്തോളൂ.
അത് പോട്ടെ, ഇന്ന് അച്ഛൻ പെങ്ങൾക്ക് കഷായത്തിനുള്ള മരുന്ന് വാങ്ങേണ്ട ദിവസമല്ലേ?
കുറിപ്പടി മടിയിലുണ്ട്, പക്ഷേങ്കില് മരുന്ന് കടയില്.
എല്ലാം കൂടി കൊടുത്തോളാന്ന് പറഞ്ഞോളൂ രാമൻ നായരെ.
ശരി, പറഞ്ഞു നോക്കാം.
അറിഞ്ഞ അറിഞ്ഞ വിശേഷം വല്ലതും അറിഞ്ഞ?
അല്ല, ഇതാരപ്പ കുറച്ച് കല്യാണിയാ?
അല്ല, മോർത്തി കല്യാണി. ഇത് കേളന്ന് പുത്തമ്മാലയിലെ പെണ്ണ് പഠിക്കാൻ പോയി.
ആ കൊട്ട താഴെ വെച്ചിട്ട് വർത്താനം പറ.
താഴെ വെച്ചാലേ വായി വെച്ച് മുറുക്കാനൊക്കെയല്ല, മണ്ണ് വീഴും, ചുണ്ണാമ്പാ.
പുത്തമാളികയിലെ പെണ്ണ് പഠിക്കാൻ പോയിട്ട് എന്തായി അത് പറയും.
എന്നാ പറയാനാണ്, പഠിത്തവും പരീക്ഷയൊക്കെ കഴിഞ്ഞ് പെണ്ണ് വീട്ടിൽ ചെന്നപ്പോ ദേ പെണ്ണിന്റെ വയറ്റിലൊരു കൊച്ച്.
പെണ്ണറിയണ്ടേ?
അതാ അതും ഇതൊക്കെ വലിച്ചു വലിച്ചപ്പേ അറിയാണ്ട് വലിച്ചു പോയതായിരിക്കും.
വയറ്റിൽ പോയത് എങ്ങനെയാണെന്ന് പെണ്ണിനാടി എന്ന് ചോദിക്കണം. അവിടെ ദേ പെണ്ണിന്റെ അച്ഛനും അമ്മയും കൂടെ പെണ്ണിനെ എടുത്തിട്ട് അലക്കണം.
ഹലോ, അത് വേണ്ടായിരുന്നു കേട്ടാ.
പണിക്കരത്തിന്റെ മകൻ തുപ്പായി പോയി.
വാർത്ത നമ്പർ 2.
ഓ, ഉടനെ നമ്പർ ഇട്ടാ. ഭാര്യയും രണ്ടു മക്കളും വീട്ടിലുണ്ടേ. തുപ്പായിന്ന് വന്നപ്പോ ദേ കൂട്ടത്തിലൊരു പെണ്ണ്.
ചെടമുടുക്ക.
ദേ ആ മാതളെങ്കാട്ടടപ്പാ. ഒരു ചായ ഇട്, നല്ല കടുപ്പം വേണം, പാലും പഞ്ചസാരയും വേണ്ട.
ആ ആ അത് തേയിലല്ലേ വെള്ളല്ലേ?
എന്തായാലും അതിങ്ങാട്ട് തന്നേച്ചാ മതി. ഇതേത് സിനിമാ നടിയാണപ്പാ? പൂരപ്പെണ്ണാണെന്ന് തോന്നണല്ലോ. ആ ചിന്നമ്മേനെ കൊണ്ട് അന്തോണി ഒളിച്ചോടിയിട്ട് എന്തായെന്ന് നോക്കട്ടെ. കടുംചായ പതുക്കെ എടുത്താ മതി.
ആ സൈനു മോൾ ഇങ്ങോട്ടൊന്ന് നോക്ക്, ബാപ്പ ഇപ്പൊ വരാം. അതിപ്പ ശരിയാക്കി കൊടുക്കാം. ആ അവിടെ നിൽക്കുന്നേ, അവിടെ നിക്കേ, അപ്പട്ടെ നിക്ക പറഞ്ഞ ഇങ്ങോട്ടയ്യോ. കള്ളന്മാരെ, നിങ്ങൾ ഞമ്മളെയും പറ്റിച്ചിട്ട് ഓടുകയാണല്ലേ? ഒന്ന് അതുവരെ വന്നിട്ട് ഇങ്ങ് പോകാം.
മമ്മൂക്ക മുണ്ടുരിയും മുണ്ടുരിയും, പിടിവിട്ടോളൂ, ലജ്ജിക്കേണ്ടി വരും കേട്ടോ.
ഔചേട്ടെ. ആഹാ ആ അത് നമ്മൾ രക്ഷിച്ചോളാ. നിങ്ങളൊന്ന് അതുവരെ വരി. ഇവിടെ അങ്ങോട്ട് ഇറക്കി, അങ്ങോട്ട് ഇറക്കി.
മമ്മൂക്ക പിടിവിട്ടു, അത് ശരിയല്ല കേട്ടോ.
ശരിയുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് വലിയ വളഞ്ഞ നായരാവും കേട്ടാ. അങ്ങോട്ട് കളിക്കും. ഇനി നമ്മൾ അടുത്ത കച്ചവടം ചന്തയിലാണ്. ഒരു കാര്യം ചെയ്യാം, അതുവരെ വണ്ടി ഒന്ന് തള്ളിയാട്ടെ.
ഹായ്, തള്ളാനോ? ഞാനോ?
ചായ കുടിച്ച പൈസ തന്നില്ലെങ്കിൽ നമ്മൾ നിയമം ഇതാണ്, വണ്ടി തള്ളിക്കല്. തള്ളിയാട്ടെ,
ശിവ ശിവ, ഞാൻ വണ്ടി തള്ളിയേ.
വെറുതെ ചൂടാക്കണ തള്ളാൻ.
ഹായ്, ഇത് ചന്ദ്രശേഖരൻ ഓട്ടിയാട്ടോ.
തോട്ടിയും ബക്കറ്റൊക്കെ പടുത്ത് ഞാൻ പുഴയിലേക്ക് വലിച്ചെറി. വെറുതെ ചൂടാക്കണ്ട, തള്ളി അങ്ങോട്ട്.
എന്താ മമ്മൂക്ക ഇത്? കോലാത്ത ആനക്കാരനെ കൊണ്ട് വണ്ടി തള്ളിക്കാൻ പോവേണ?
എന്നെ ഒന്ന് സഹായിച്ചോളൂ കല്യാണിയെ.
ഞാൻ തള്ളണ?
അല്ല, ചായ കുടിച്ച വകയില് മമ്മൂക്കയ്ക്ക് അസാരം കടമുണ്ട്. അത് കൊടുക്കാൻ കോലോത്ത പടിപ്പുറത്തെടുത്ത് വെച്ചിരിക്കുക, എടുക്കാൻ മറന്നുപോയി.
ആ
അതിന് പകരം വണ്ടി തള്ള അത്രേ.
എന്തുണ്ട് കടം?
പറഞ്ഞോളൂ മമ്മൂക്ക, എത്രയാണെച്ചാ പറഞ്ഞോളൂ.
1.5 2.5 4 ഉറുപ്യ നേരല്ലായത്.
ശരിയാ കല്യാണി, മമ്മൂക്ക സത്യമുള്ളവനാ.
ആ
രൂപ എടുത്ത് പടിപ്പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് നേര് തന്നെയാണോ?
നേരാ കല്യാണി, ഒരു കടലാസി പൊതിഞ്ഞിട്ട് അവിടെ അങ്ങനെ വെച്ചിരിക്കുക.
എങ്കി ഇപ്പൊ രൂപ ഞാൻ കൊടുക്കാം. കോലാത്ത് വരുമ്പോ എടുത്ത് തന്നെ.
നിങ്ങൾക്ക് ഈ കസേരയിലാട്ട് കയറി ഇരിക്കാൻ മേലെ?
എന്താണ് ഇതെല്ലാം കൂടെ എടുത്താണ്ട് നിനക്ക് കുനിയാൻ മേലായിരിക്കും.
അതുകൊണ്ടൊന്നുമല്ല, എന്തും വേണ്ടൻ രൂപ കൊടുത്ത് മേടിച്ചതാണിതൊക്കെ. എന്നേച്ചും പിന്നെയും തിണ്ണേലിരിക്കണ.
എടീ, തിണ്ണേലിരുന്ന് തിന്നാലേ എനിക്ക് മതി വരുവുള്ളൂ. കൊച്ചിലെ മോൽ അങ്ങനെ ശീലിച്ചു പോയി. എന്നാ ചെയ്യും?
എങ്കിൽ പിന്നെ ഇതൊക്കെ മേടിക്കാൻ പോയ എന്നാത്തിനാണ്?
അതേലിരുന്ന് കഴിക്കാനുള്ള ആണുങ്ങ വേറെ പരിപാടി. അതവിടെ കിടന്നോട്ടെ.
ആ, എന്നാ എങ്കിലും കാട്ട്. ഉമ്മണി പൂട്ടൂടെ കൊണ്ടുവരട്ടെ.
ഉമ്മണിപ്പൂട്ട് വേണ്ട, അരിപ്പൂട്ട് മതി.
ഓ, ഇങ്ങനത്തെ ഒരു മനുഷ്യൻ.
നമ്മളെ സാറേ,
സാറാ, അവന് പേരില്ലേ?
സാറ് കടപ്പുറത്താട്ടായിരിക്കും കാറ്റ് കൊള്ളാൻ.
ഞാൻ കോളേജിൽ പോവാണച്ചാ.
എന്നിട്ട് കയ്യിലൊന്നും കണ്ടില്ലല്ല മകനെ.
എല്ലാം ഇതിലുണ്ടച്ചാ. പോട്ടെ.
ഭഗവാനെ, നിമ്മേണ്ടൻ രൂപാക്ക് പുസ്തകമാണ് അവൻ എന്നെ കൊണ്ട് മേടിപ്പിച്ചത്. എന്നിട്ട് തൂക്കിപ്പിടിച്ചണ്ട് പോണത് കണ്ടാ. എടോ ഉളുന്താനെ, എഴുതി കഴിഞ്ഞില്ലേ?
ഓ, ഇപ്പൊ തീർത്തേക്കാം മുതലാളി.
ഇനി വന്നിട്ട് മതി, അതൊക്കെ മടക്കി വെച്ചിട്ട് വാ, പുറത്താട്ടെന്ന് പോണം.
ആ ആ, എനിക്ക് പുളുന്താന്നുള്ള വിളി കേൾക്കുമ്പോ എന്റെ ഓ ഓ ഞാൻ റെഡി മുതലാളി.
താനിങ്ങാട്ട് അടുത്ത് നിന്നേ.
ആ,
ഞാൻ എന്നാത്തിനാണ് ഇതൊക്കെ മേടിച്ചത് എനിക്ക് തന്നേക്കണത്?
ഇതൊക്കെ ഇട്ടുകൊണ്ട് മുതലാളിയുടെ പിന്നാലെ നടക്കാൻ.
ആണല്ല, ഇതിനൊക്കെ രൂപാ മുടക്കുള്ളതാണ്.
ആ
തനിക്ക് തോന്നണ പോലെ ഇട്ട് നടക്കാനുള്ളതല്ല. കഴുത്തേൽ ഇത് കെട്ടണത് ഇങ്ങനെയാണാടോ.
ആ എങ്കി എല്ലാം നല്ല പോലെ കെട്ടിക്കൊണ്ട് ആണുങ്ങളെ പോലെ പുറകെ വാ. ഇല്ലെങ്കിൽ കൊച്ചുവാവക്കാണ് അതിന്റെ മാനക്കേട്, അറിയായ? ആ കെട്ടിക്കൊണ്ട് വന്നു.
എടുത്തുകേ എടുത്തുകേ, എനിക്ക് പോണം, നിക്കാൻ നേരമില്ലെന്നേ. എടുത്തുകേ.
കല്യാണി, നീ എന്താ ഈ പറയണത്? ഞാനെടുത്താ നീ പൊങ്ങുവോ?
ദേ കല്യാണിയുടെ അടുത്ത് വെള്ളത്തിലെടുക്കരുത് കേട്ടാ. മമ്മൂക്ക വണ്ടി തെള്ളിക്കാൻ പോയപ്പോ ഞാൻ കൊടുത്ത കാശെടുക്കാനാ പറഞ്ഞത്.
ഇനി സത്യം പറയാലോ, അതിനു വേണ്ടി കല്യാണി വന്നിങ്ങനെ കാത്തു നിൽക്കുന്ന ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കൈ കാശില്ലേ, അതാ കൊടുക്കാണ്ടിരുന്നത്.
ആ നല്ല ചതിവായി പോയല്ലേ. കക്ക മേടിക്കാനുള്ള കാശാ.
വാസ്തവം.
നാണമില്ലാണ്ട് പറയണത് കേട്ടാ. കോലാത്ത വലിയ ആനക്കാരനാണെന്നും പറഞ്ഞ് നടക്കുകയാണ്.
കോലോത്തിന്റെ മഹത്വമൊക്കെ പോയില്ലേ കല്യാണിയെ? കോലവും കൊച്ചുവാവ മുതലാളിക്ക് വിറ്റു, അറിയില്ലേ കക്ഷിയെ?
ഓ അറിയാവേ അറിയാം. ഇങ്ങനെ തെറി പറയണ ഒരു മുതലാളി, പച്ചത്തെറി. ഒരുത്തൻ ഉടുത്തെരിങ്ങി വാലുപോലെ പുറകെ നടപ്പുണ്ട്.
അത് കാര്യസ്ഥനാ, ബാലകൃഷ്ണ മേനവൻ, BA കാരനാത്രേ.
ആരായിട്ട് എന്താ പുണ്യം? തെറി കേട്ട് കേട്ടത് വെടക്കായിപ്പോയി. മനുഷ്യൻ ഇങ്ങനെയും തെറി പറയുവാ?
പണ്ട് ചെത്തുകാരനായിരുന്നല്ലോ, ഇപ്പൊ കോടീശ്വരൻ. എന്ത് പറയാലോ, ആരാ ചോദിക്കാൻ?
അല്ല, അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുവാ. ഈ കോലം കൊച്ചുവാവ മുതലാളിക്ക് വിറ്റപ്പോ വെള്ളം ഇറങ്ങിയ എല്ലാവർക്കും?
ഇത് പൊതുസ്വത്തായിരുന്നല്ലോ തറവാട്. അവകാശികളിൽ കുറെ പേര് മലേഷ്യയില്, കുറെ പേര് കൽക്കട്ടയില്, കുറെ പേര് ബോംബെയില്. അവർക്കൊക്കെ അവിടെ വേരും അയക്കണമെന്ന് കൂട്ടിക്കോളൂ. പിന്നെ എന്തിനാ നാട്ടിലിങ്ങനെ ഒരു തറവാട്? എല്ലാരും കൂടി ഒന്നിച്ച് നിങ്ങൾ വിറ്റു.
ആ തമ്പുരാട്ടിമാർക്ക് പോക്കടമില്ലാത്തത് കൊണ്ട് അതുങ്ങടെ ഓഹരി മാത്രം വിറ്റില്ല അല്ലേ?
വിറ്റിട്ട് എങ്ങടാ പോവുക? അവരുടെ ഓഹരി 2 മുറികളുണ്ട്, അത് വിറ്റില്ല.
ആ
അവരവിടെ കൂടി. അവർക്കൊരു സഹായത്തിന് ഞാനും.
അതേതായാലും നന്നായി പോയി. സഹായത്തിന് കിട്ടിയ ആള് കൊള്ളാം. First first.
എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് എനിക്കും അറിയാം. ആരുമില്ലാത്ത ഈ തമ്പ്രാട്ടിമാർക്ക് ഞാനും കൂടി ഇല്ലാണ്ടായാലും എങ്ങനെയാ? മനോരമ തമ്പ്രാട്ടിയാണെച്ചാ അന്നത്തെ ആ തൊഴി കൊണ്ട് വീണിട്ട് പിന്നെ എണീറ്റിട്ടില്ല. ആ കൊച്ചമ്പ്രാട്ടിക്കാണെ അച്ഛനും ഇല്ല അമ്മയും ഇല്ല, എല്ലാം ചത്തും കെട്ടും തീർന്നു. ഞാനെങ്കിലും വേണ്ടേ?
പാവം, പലയിടത്തും പോയൊരു കല്യാണവും കഴിച്ച് അച്ഛനെയും പൊറപ്പിച്ച് കഴിയേണ്ട ഒരു മനുഷ്യനെ.
അല്ല, കല്യാണത്തിന്റെ കാര്യത്തില് കല്യാണിയുടെ കാര്യവും കണക്കാ. കല്യാണി ഓർമ്മിച്ചില്ലല്ലോ ആ കാര്യം.
ഞാൻ ഓർമ്മിക്കാഞ്ഞിട്ടൊന്നുമല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ.
അല്ല കല്യാണി, ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയണ ഈ കല്യാണിക്ക് വിഷമമൊന്നും തോന്നാറില്ലേ?
പിന്നെ തോന്നാണ്ട് വരുവാ, ഞാനും ഒരു മനുഷ്യത്തിയല്ലേ.
തീരെ പൊറുതി കെടുമ്പോ ഞാൻ ഇമ്മിണി കക്കാ വാരിയിട്ട് അങ്ങാട്ട് നീറ്റും. അതിന്റെ ആ നാറ്റവും ചൂടും ഒക്കെ ഏറ്റു കഴിയുമ്പോ ഇമ്മിണി സമാധാനമൊക്കെ തോന്നും.
ആ, കല്യാണിക്ക് നീറ്റാൻ കക്കയെങ്കിലുണ്ട്, എനിക്ക് നീറ്റാൻ ഈ മനസ്സ് മാത്രമേ ഉള്ളൂ.
എടോ സാറേ, ഈ തെങ്ങേതാണെന്ന് തനിക്കറിയായ?
ഓ, എന്തോ ഹായ്, നല്ല കഥ.
ഒവ്വ, എങ്കി പറ.
മുതലാളി വിലയ്ക്ക് വാങ്ങിയ മേലെ കോവിലകം വക വസ്തുവിലെ തെങ്ങ്.
മറ്റിടത്തെ തേങ്ങ. എടോ, എന്റെ അച്ഛന്റെ ച്വാര കുടിച്ച തെങ്ങാണ്. ഏതേ അവിടെയാണ് അച്ഛന്റെ തല കിടന്നത്, കണ്ണും മിഴിച്ചണ്ട്.
കണ്ണോ?
അല്ല, ഓട്. ആ, അന്നിവനൊരു കൊച്ചു തെങ്ങായിരുന്നു.
ഇന്നോ മേന്തെങ്ങ് ചില്ലിത്തെങ്ങ്.
ഒവ്വ
എന്തേ
ഒവ്വ.
ഒന്നും പറഞ്ഞില്ല?
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്. പാടോ സാറേ.
ആ.